ഈ യാത്ര നമ്മൾ പോകുന്നത് മൈസൂരിലേക്കാണ്. അങ്ങനെ നമ്മൾ മൈസൂർ ബോർഡറിലേക്ക് കയറുവാണ്. ആദിവാസികളുടെ സീക്രട്ട് മരുന്ന് തേടിയാണ് ഈ യാത്ര.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ മൈസൂരു പക്ഷിരാജപുരിയിലാണ്. ഇന്ന് ഞാനിവിടെ വരാനൊരു കാരണമുണ്ട്. മൂന്ന് മാസം മുൻപ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ കോളിൽ കൂടെ ഒരു ഹെയർ ഓയിൽ മേടിച്ച് ഉപയോഗിച്ചു, adivasi hair oil. അതെങ്ങനെ ഉണ്ടാവും, റിസൾട്ട് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൊണ്ട് ഞാൻ ഉപയോഗിച്ചതല്ല. പക്ഷേ അത് ഉപയോഗിച്ചതിന് ശേഷം എനിക്കുണ്ടായ റിസൾട്ട് ഇത് കണ്ടോ, എൻ്റെ മുടി കണ്ടോ, കല്ല് പോലെ. അതുപോലെ തന്നെ താരനില്ല, മുടി കൊഴിച്ചിലില്ല, ഒന്നുമില്ല, എല്ലാം മാറുന്നില്ല, അടിപൊളിയായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ വന്നതാണ്. ആ ഹെയർ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ? ആ ശരി.
ಸರಿ, ನಾನು ಕಾಣಿಸಿ തരാം.
നമസ്തേ സർ, നമസ്കാരം.
ഈ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ കേരളത്തിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വരുന്നത്.
ആ ആ പറഞ്ഞു തരാം സാറേ.
അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇതാണ് സാർ ആദിവാസിയുടെ എണ്ണ ആണ് ഇത്.
ഓ ശരി.
ഇത് നൂറ്റി എട്ട് പച്ചമരുന്നൊക്കെ വെച്ച് കാച്ചെടുക്കുന്ന തൈലമാണ് adivasi hair oil.
ഇതിൽ ഉപയോഗിക്കുന്ന എണ്ണ എവിടുന്ന?
ഇത് കൊക്കനട്ട് ഓയിലാണ് സാർ. നിങ്ങൾ ആ കൊക്കനട്ട് ഓയിലാണ്, ശുദ്ധ കൊക്കനട്ട് ഓയിലാണ് സാർ.
കോക്കനട്ട് ഓയിലാണ്. ഓ ശരി.
ഇതുപോലെ സൈഡ് എഫക്ട് ഉണ്ടാവില്ല. ഇത് നാച്ചുറൽ ആണ് സാർ.
ഇല്ല ആണോ? ഇത് തേച്ച് കഴിഞ്ഞാൽ എന്താ നമുക്കുള്ള ഒരു ബെനിഫിറ്റ്?
ഇത് തന്നെ പരിയാൽ താരണങ്ങളൊക്കെ മാറും, കൊഴിച്ചൽ മാറും, മുടി ഉള്ളുണ്ടാവും, തിക്കുണ്ടാവും, മുടി ഊരി പോവില്ല, കൊയിനി പോവില്ല, മുടി ബേർക്കുന്ന ശക്തി ഉണ്ടാവും, നെർച്ച മുടി കറക്കും.
ഓക്കെ, നിറച്ച് കറക്കും.
ഇത് ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാരും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല.
ആ ആണോ ആണോ?
ചെറിയ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കാൻ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതന്നെ നൂറ്റി പച്ച മരുന്നൊക്കെ കാണിച്ചു തരാം സാറിന്.
ഓ, ഇതിന്റെ പച്ചമരുന്ന് കൂട്ടുകളെല്ലാം കാണിച്ചു.
ആ പച്ച മരുന്നൊക്കെ കാണിച്ചു തരാം.
ഓ ശരി, അന്നൊന്ന് കാണിക്കാമോ എല്ലാ കാര്യം?
ആ കാണിച്ചു തരാം സാർ.
ഓക്കെ.
ഇതാണ് സാറിന് പച്ചമരുന്ന്. ഇത് നൂറ്റി എട്ട് പച്ചമരുന്നൊക്കെ വെച്ച് നിങ്ങൾ കാച്ചെടുക്കുന്ന തൈലമാണ് ഇത്.
ഓ ശരി. നൂറ്റിയെട്ട് പച്ചമരുന്നോ?
ആദിവാസി ആ നൂറ്റിയെട്ട് ഇത് ആദിവാസി ഹെയർ ഓയിലാണ് സാർ.
ഹെയർ ഓയിൽ. ആ ഓ, ഇത് ഈ പച്ചമരുന്ന് നിങ്ങൾ എവിടെ നിന്നാണ്?
ആ നിങ്ങൾ കാട്ടിന്റെ കൊണ്ടുവരുന്ന ഇതാണ് പച്ചമരുന്നൊക്കെ. ആ ഇത് കാട്ടിന്റെ കൊണ്ടുവന്നിട്ട് ആ നേരായിട്ട് പോയിട്ട് പഠി പറിക്കുന്നതാണ്.
അതെ, ഓ ശരി. നിങ്ങൾ നേരിട്ട് പോയി പറിക്കുമോ? ഓ ശരി.
ഇതന്നെ പരിയാൽ കട്ടവാത്തണ്ട്, പന്നങ്കോല്, നെല്ലിക്ക, കുറുന്തോട്ടി, കാട്ടിച്ചാന, കസ്തൂരി ചെടി, കൊടകനെല, ബ്രഹ്മി, അതുപോലെ നൂറ്റിയെട്ട് പച്ചമരുന്നൊക്കെ വെച്ച് കാച്ചെടുക്കുന്ന തൈലമാണ് ആദിവാസിയുടെ ഹെയർ ഓയിൽ.
അതെ. ഇതിങ്ങനെ ലേഡീസിന് മാത്രമാണോ? ഇതിങ്ങനെ ഇത് ഇവര് ആണുങ്ങളാണല്ലോ.
ആ ആണുങ്ങൾ സാർ, ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാരും ഉപയോഗിക്കാം സാർ.
ആ ആണുങ്ങൾക്ക് ആണോ?
ആ ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാരും ഉപയോഗിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഓ ശരി.
ഇത് നാച്ചുറൽ ആണ് സാർ. താടി മീസന് ഉപയോഗിക്കാം, കഷണ്ടിന് ഉപയോഗിക്കാം, നെർച്ചമുടിന് ഉപയോഗിക്കാം.
ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കാണുന്നത്, മുടി കാണുന്നത് ആദ്യമായിട്ടാണ്.
നല്ല റിസൾട്ട് കിട്ടും സാർ. ഇതന്നെ പറയാൻ നാച്ചുറൽ ആണ്.
അതെല്ലേ.
ഒരു
ഇത് എത്ര നാളുകൊണ്ടായിരിക്കും ഇപ്പൊ ഇത്ര ഒരു മുടിയിലേക്ക്?
ഇത് ഒരു കൊല്ലത്തിന്റെ മുടിയാണ് സാർ.
ഒരു വർഷത്തെ മുടിയാണോ?
ആ ഒരു കൊല്ലത്തിന്റെ മുടിയാണ്.
ശരി,
ആ ഇത് ഒരു കൊല്ലത്തിന്റെ മുടിയാണ് സാറിന്.
അതെ അല്ലേ?
ആ ഞങ്ങളൊക്കെ ഇതേപോലെ മുടി വളർത്തി മുടി മുറിച്ച് വിൽപ്പനാണ്. സിനിമക്കാരാളിന ടോപ്പ് വിഗ്ന വേണ്ടി അതൊക്കെ സെയിലാണ് സാർ, വിഗ്ന വേണ്ടി.
ഓ ആ, അപ്പൊ നിങ്ങൾ ഈ ഒരു എണ്ണ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കാറില്ല?
ഇതേ എണ്ണ ഉപയോഗിക്കും സാർ, ഒന്നും ഉപയോഗിക്കില്ല സാർ.
ഇതെങ്ങനെ ഉപയോഗിക്കുന്ന വിധം എങ്ങനെയാ ഈ എണ്ണ?
ഈ എണ്ണ തേക്കണ പറയാൽ രാത്രി തേക്ക, രാവിലെ കുളിക്കുക, ആഴ്ചത്തെ മൂന്ന് പ്രാവശ്യമായിട്ട് ഉപയോഗിക്കാൻ മതി സാറിന്.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി.
ആഴ്ചത്തെ മൂന്ന് പ്രാവശ്യം മതി.
ആണ്?
പിന്നെ ഇടക്കിടക്ക് വാങ്ങുന്ന തേക്കുന്ന ആവശ്യം ഉണ്ടാവില്ല സാറിന്.
ഇല്ല. ഓ ഒരാളപ്പോ എത്ര ബോട്ടിൽ ഉപയോഗിക്കുക
ഒരു ആണുങ്ങളായാൽ മൂന്ന് മാസം, പെണ്ണുങ്ങളായാൽ ആറ് മാസം കോഴ്സ് ഉണ്ടാവും സാറിന്.
അങ്ങനെ?
ഇതുപോലെ കോഴ്സ് ഉണ്ടാക്കാൽ പിന്നെ സ്ഥിരമായിട്ട് വാങ്ങുന്ന തേക്കുന്ന ആവശ്യം ഉണ്ടാവില്ല സാറിന്.
ഹലോ ഗൈസ്, ഇത് ഞാനിതെല്ലാം എനിക്ക് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്കും കൂടി ഇതൊന്ന് പരിചയപ്പെടുത്താനാണ് ഇപ്പൊ ഇവിടെ വന്നത്. എനിക്കിത് മൂന്ന് മാസമായിട്ട് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയതാണ്. കാരണം മൂന്ന് മാസം മുമ്പ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വീഡിയോ കോൾ ചെയ്തിട്ടാണ് ഞാൻ ഈ സാധനം ഓൺലൈനിൽ അവിടെ വീട്ടിൽ എനിക്ക് എത്തിച്ചു തരുന്നത്. ഞാൻ എനിക്കൊരു ഒരു വിശ്വാസവും ഇല്ലായിരുന്നു ഈ സാധനം മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കാരണം നമുക്ക് ഇന്ന് ഓൺലൈനിൽ ഒരുപാട് ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ആ സാർ, ആ സാർ, ഇത് buy one get one fake product കൂടെ നടക്കുന്നുണ്ട് സാറിന്.
അതെന്തോ നിങ്ങൾ
അത് buy one get one four ninety nine ഒരു മെഡിക്കൽ അത് അല്ല അല്ല സാർ, അത് വേറെ ലെവലാണ്, അത് വേറേതാണ് സാർ.
അത് ഇതുപോലെ നിങ്ങളുടെ ലേബലില്ല? അല്ല
അത് കമ്പനിയാണ്, അത് നിങ്ങളുടെ അല്ല.
അല്ല
ആ നിങ്ങളുടെ എണ്ണന്റെ പ്രൈ അത് ഫേക്ക് ആണ്. ഇത് നിങ്ങളുടെ എണ്ണന്റെ പ്രൈസ് ആണ്. അര ലിറ്റർ എണ്ണ ആയിരത്തി അഞ്ഞൂറ് അര ലിറ്റർ.
ആ ഓ ശരി, ഓക്കെ.
ഇത് മൂന്ന് മാസത്തെ കൊണ്ട് ഉണ്ടാവും ഒരു ബോട്ടിൽ.
മൂന്ന് മാസത്തേക്ക് ഒരു ബോട്ടിലുണ്ടാവും.
ആ ഒരു ബോട്ടിൽ ഉണ്ടാവും.
അപ്പൊ നി
ആണുങ്ങളെ ഒരു കുപ്പി ഉപയോഗിക്കൽ മതി, പെണ്ണുങ്ങളെ രണ്ട് കുപ്പി ഉപയോഗിക്കൽ മതി
ഓക്കെ, ഇത് ഒറിജിനൽ ആണെന്നുള്ള ഇത് എങ്ങനെയാ നമുക്ക് സാധാരണക്കാരനായ ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്?
സാർ. ഞങ്ങൾ നമ്പർ ഉണ്ട്, ഞങ്ങൾ നമ്പർ ഉണ്ട്, ആ ഞങ്ങൾ നമ്പർ ഉണ്ട്.
നിങ്ങളുടെ നമ്പർ ഡയറക്റ്റ് വിളിച്ചാൽ മതിയോ?
നിങ്ങൾ കോൾ വിളിച്ചിട്ട് വാക്ക് പറഞ്ഞിട്ട് വീഡിയോ കോൾ പറഞ്ഞിട്ട് മേടിക്കാം സാറിന്.
മേടിക്കാൻ പറ്റും.
കൺഫേം ആയിട്ട് മേടിക്കാം.
അതെ.
നിങ്ങളുടെ പ്രോബ്ലം നിങ്ങളുടെ പ്രോബ്ലം എന്താ ഉണ്ട് അത് പറഞ്ഞിട്ട് ഓയിൽ എടുക്കാം.
ആ അപ്പൊ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനായിട്ട് ഞാൻ ഇതിന്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വെബ്സൈറ്റും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി അവിടെ കയറി നേരിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാട്സാപ്പിലും ഓർഡർ ചെയ്താൽ ഇത് നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്.
കോൾ ചെയ്തിട്ട് കൺഫേം ചെയ്യാം.
ആ ഇതെങ്ങനെ ഇത് ഇന്ന് എനിക്കിതൊന്ന് അപ്ലൈ ചെയ്ത് ഇവിടെ വെച്ച് അണ്ണ ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ മസാജ്, ആ എണ്ണ മണ്ണ്
അതുകൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതോട് കുഴപ്പമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല സാർ, ഒരു കുഴപ്പമില്ല സാറിന്.
ഇല്ല. ആ ആ
ഇവിടെ ഇരുന്ന മസാജ് ആക്കി തരാം.
ഓക്കെ, അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടാലോ?
സാർ ഇതുപോലത്തെ തന്നെ തേക്കണം കേട്ടോ.
ഓക്കെ, അതെല്ലേ?
രാത്രി ബേരുണ്ടല്ലോ, ബേർ കൊണ്ട് തന്നെ നിങ്ങൾ തേക്കണം.
ഓക്കെ. ആ
രാത്രി ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ തേച്ചിട്ട് രാവിലെ കുളിക്കണം.
ഓ ഓ ശരി.
ആഴ്ചക്ക് മൂന്ന് പ്രാവശ്യം തേക്കണം.
ആഴ്ച
ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യം തേച്ചാൽ ഇതുപോലത്തെ തന്നെ മുടികൾ കാണും, താരങ്ങൾ മാറും, ഉള്ളു തിക്ക് പോലത്തെ ഉണ്ടാവും, മുടിക്ക് ആരോഗ്യം ശക്തികളൊക്കെ കിട്ടും സാറിന്.
അതെ അല്ലേ? ആ ഹാ അതെ അതെ. ഇതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്. ഞാനിത് ഡെയിലി ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാട്ടോ ഇതിപ്പോ നമ്മളൊരു ഡെമോ ചെയ്യുന്നത്.
ഇതുപോലത്തെ തന്നെ സാറേ നിങ്ങൾ മസാജ് ചെയ്യണം രാത്രിക്ക് ഉറങ്ങുന്ന സമയത്ത്.
ഇത് ഇത് ഇതുപോലെ മസാജ് ചെയ്യണം അല്ലേ?
ആ താരൻ കൊഴിച്ചലുകൾ മാറും, മുടി ഉള്ളു തിക്ക് പോലത്തെ മുടി ഉണ്ടാവും സാറിന്.
ഓക്കെ. എത്ര സമയം ഇത് തലയിൽ വെക്കണം?
സാർ അത് നിങ്ങൾ ഇപ്പോ രാത്രി നിങ്ങൾ ഇപ്പൊ തേച്ചാൽ രാവിലെ തന്നെ കുളിക്കണം.
ആ ആ
രാവിലെ ഇല്ലെങ്കിൽ രാവിലെ കുളിക്കുക, ഇല്ലെങ്കിൽ ഒരു
അല്ല, ഇത് ഇത് വെച്ചിട്ട് രാത്രി കിടക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇത്രയേ ഉള്ളൂ സാർ, ഇത്ര ആ ഇത്ര തന്നെ.
ഇത്രയേ ഉള്ളൂ. ആ ഇത്രയും. ആ ഓക്കെ.
ദേ ഞാൻ തന്നത് എണ്ണയ്ക്ക് ഇതാ ഇതുപോലത്തെ മുടി വന്നു.
അപ്പോ സ്ക്രീനിൽ നമ്പറുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്.
adivasi hair oil order ചെയ്യാം. Nine double six three nine six two five seven nine ഈ നമ്പറിൽ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഒരുപാട് ഫേക്ക് പ്രോഡക്റ്റുകൾ വിപണിയിലുള്ളതുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വിളിക്കാൻ ശ്രമിക്കുക.